വായ്നാറ്റം ഉണ്ടാകുന്ന ആളുകൾ വായ്നാറ്റം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. വായ്നാറ്റം ഉണ്ടാകുന്നത് കുടലിൻ്റെ പ്രശ്നം കൊണ്ടാണ് വായ്നാറ്റം ഉണ്ടാകുന്നത്. അതിന് നിങ്ങൾ ഏത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേച്ചാലും വായ്നാറ്റം മാറില്ല. വായ്നാറ്റം മാറണമെങ്കിൽ, വായിൽ നിന്നുണ്ടാകുന്ന ഫൗൾ ഗ്യാസ് മാറണമെങ്കിൽ അതിന് നമ്മളെ കുടൽ ശുദ്ധമാവണം. കുടൽ ശുദ്ധമാവണമെങ്കിൽ നമ്മൾ കുക്കുംബർ ജ്യൂസോ അല്ലെങ്കിൽ വെള്ളം സംഭരിച്ച് വെച്ചിരിക്കുന്ന കായ്കൾ, അത് കുക്കുംബറാകാം, അതുപോലെ തന്നെ പടവലങ്ങയാകാം, തണ്ണിമത്തനാകാം, പിന്നീട് കുമ്പളങ്ങയാകാം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ വാഴപ്പിണ്ടിയുടെ നീരെങ്കിലും അതിരാവിലെ നമ്മൾ വെറും വയറ്റിൽ ഒരു ഗ്ലാസും വൈകുന്നേരം 6 മണിക്ക് വീണ്ടും ഒരു ഗ്ലാസും വീതം കഴിക്കുന്ന ഒരാളിന് ബ്ലഡിൻ്റെ pH ന്യൂട്രലായി തന്നെ ഇരിക്കും. ന്യൂട്രലാക്കുന്നതിന് വേണ്ടി ഒരു കാരണവശാലും ശരീരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും കാൽഷ്യം വലിച്ചെടുക്കേണ്ടി വരില്ല. നമുക്ക് ആരോഗ്യകരമായി ജീവിച്ചിരിക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ചെടികൾ എവിടെയെങ്കിലും കണ്ടാൽ നമ്മളതിനെ പറിച്ച് പിഴുതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നൊരു ഗ്രോ ബാഗിലാണ് വളർത്തി നിർത്തിയിരുന്നാൽ നമ്മളെ മോണയ്ക്കും പല്ലിൻ്റെ ജംസിനും അതുപോലെ തന്നെ പല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെ ഉപകാരപ്പെടുന്ന ഒരു സസ്യമാണ്. മറക്കരുത്. ഇതിൻ്റെ പേര് പൽവേലി പൂ എന്നാണ്. പൽവേലി എന്നാണ് ഇതിൻ്റെ പേര്. ഈ പൂവിന് പൽവേലി പൂ എന്ന് പറയും.